എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് വളരെയധികം പ്രാധാന്യമുള്ളൊരു വിഷയമാണ് ഞാൻ സംസാരിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾ മുഴുവനായി കേൾക്കണം. കാരണം ഇന്നത്തെ കാലത്ത് നമ്മളെന്താണെന്ന് തിരിച്ചറിഞ്ഞാൽ മാത്രമേ നമുക്ക് നമ്മളായിട്ട് ജീവിക്കാനും പറ്റുകയുള്ളൂ. അപ്പോൾ ഇന്ന് ഞാൻ സംസാരിക്കുന്ന വിഷയം എന്താണെന്ന് വെച്ചാൽ, എന്താണ് ഹൈന്ദവ മതവിശ്വാസം, അതിനെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ആരാണ് ഹിന്ദു, എന്താണ് ഹിന്ദു? ഹിന്ദുവായി ജനിച്ച് ജീവിച്ചിട്ടും അതിനെക്കുറിച്ച് ഒന്നും അറിയാത്തവരാണ് നമ്മളിൽ പലരും. അതിനെക്കുറിച്ച് ഒരു മതം, അതായത് ഹിന്ദുവിനെ ഒരു മതം എന്ന് ചേർത്ത് വിളിക്കാമോ എന്ന് പോലും സംശയമാണ്. ഹിന്ദു എന്ന മതം നമുക്ക് പരിചിതമാണെങ്കിൽ പോലും ഹിന്ദു എന്ന വാക്കിൻ്റെ അർത്ഥവും ആരും ചിന്തിക്കാറില്ല. ഒരു മതമായി പരിഗണിക്കാൻ കഴിയാത്ത ഒരു വസ്തുതയാണ് ഹിന്ദു എന്ന് പറയപ്പെടുന്നത്. എന്തിനേയും ഉൾക്കൊള്ളുന്ന വിശാലമായ ഒരു വിശ്വാസമാണ് ഹിന്ദു. മതത്തിൻ്റെ പേരിൽ തമ്മിൽ തല്ലുന്നതിന് മുൻപ് അറിഞ്ഞിരിക്കേണ്ട വസ്തുത എന്താണെന്ന് വെച്ചാൽ, ഈ നമ്മുടെ ഹിന്ദു വിശ്വാസത്തിൽ ഏകദൈവ വിശ്വാസത്തിനെയും ബഹുദൈവ ആരാധനയെയും വ്യക്തിപൂജയെയും അല്ലെങ്കിൽ പ്രകൃതി ആരാധനയെയും ഒക്കെ ഒരുപോലെ ഉൾക്കൊള്ളുന്ന ഒരു വിശാലമായ സംസ്കാരമാണ് ഹിന്ദു. അതിനെ നമ്മൾ ഹിന്ദു മതം എന്നും പറയുന്നു. അത് നമ്മൾ തിരിച്ചറിയണം. ശരിക്കും പറഞ്ഞാൽ എന്താണ് ഹിന്ദു എന്നും ഹിന്ദുത്വം എന്നും നമുക്ക് നോക്കാം. ആദ്യമായി ഹിന്ദു എന്ന വാക്കിൽ നിന്ന് നമുക്ക് തുടങ്ങാം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിലെ സുപ്രീം കോടതി വിധിയിൽ പറയുന്നത് ഹിന്ദു ഒരു മതമല്ലെന്നാണ്. ഹിന്ദു ഒരു ജീവിത സംസ്കാരമാണ്, അല്ലെങ്കിൽ ഒരു ജീവിത രീതിയാണ്. ചിക്കാഗോയിൽ നടത്തിയ ആധ്യാത്മിക പ്രഭാഷണത്തിൽ സ്വാമി വിവേകാനന്ദൻ ഹിന്ദു എന്ന വാക്കിന് ഒരു നിർവചനം നൽകിയിട്ടുണ്ട്. അതിങ്ങനെയാണ്: ലോക മതങ്ങളുടെ രാജാവാണ് ഹിന്ദു, ലോക സംസ്കാരങ്ങളുടെ ഉറവിടമാണ് ഹിന്ദു. കാരണം ഹൈന്ദവ ആചാരങ്ങളും വിശ്വാസങ്ങളും ഒരു പുസ്തകത്തിലും ഒതുങ്ങുന്നതല്ല. മുപ്പത്തി മുക്കോടി രൂപഭാവത്തിൽ ഭഗവാനെ അല്ലെങ്കിൽ ദേവീദേവന്മാരെ ആരാധിക്കുന്നവരാണ് നമ്മൾ.
ക്രൈസ്തവരുടെ ആരാധനാമൂർത്തി ക്രിസ്തു ആവും ക്രിസ്തുവാണ്. അതുപോലെ ഇസ്ലാം വിശ്വാസികൾക്ക് അള്ളാഹുവിലാണ്. അപ്പോൾ ഹിന്ദുക്കളുടെയോ ഹിന്ദുക്കൾക്ക് അങ്ങനെ ഒരാളിൽ ഒതുങ്ങുന്ന ആരാധനയോ വിശ്വാസമോ അല്ല. എല്ലാവരുടെയും ആരാധനയെയും വിശ്വാസത്തെയും അംഗീകരിക്കുക എന്നത് എന്ന് പറയുന്നതാണ് ഹിന്ദു ധർമ്മം. അത് വിശാലമാണ്. ഏത് ഈശ്വരനെയും പ്രാർത്ഥിക്കാനും ഏത് ആരാധനയും പിന്തുടരുവാനും ഉള്ള ഒരു സ്വാതന്ത്ര്യം അനുവദിക്കപ്പെടുന്നുണ്ട്. ഹിന്ദു മതവിശ്വാസികൾക്കിടയിലും മുസ്ലിം മതത്തിലെന്ന പോലെ തന്നെ ഏകദൈവ വിശ്വാസമൊക്കെ ഉണ്ട്. അതായത് ചിലർ ശിവൻ അല്ലെങ്കിൽ വിഷ്ണു മാത്രമാണ് ദൈവമെന്ന് കരുതുന്ന വിശ്വാസികളുണ്ട്. അവരുടെ മുന്നിൽ അവരുടെ ആരാധനാമൂർത്തി മാത്രമാണ് ദൈവം. ഈ ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവ് ഒരു സ്ത്രീയാണെന്നും അത് ആദിപരാശക്തിയാണെന്നും വിശ്വസിക്കുന്നവരും ഏറെയാണ്. അപ്പോൾ മനുഷ്യരാശിയുടെ ചരിത്രം പരിശോധിച്ചാൽ മനുഷ്യർക്ക് ഏറ്റവും നന്മയും തിന്മയും വരുത്തിയിട്ടുള്ളത് ഈ പറയുന്ന മതം തന്നെയാണ്. മതം ഉണ്ടായത് മുതലുണ്ടായ കാലം മുതൽക്ക് തന്നെ അവ ഈ മതത്തിൻ്റെ പേരും പറഞ്ഞിട്ടുള്ള തമ്മിൽ തല്ലും ഉണ്ടായിട്ടുണ്ട്. ഹൈന്ദവ ദർശനം അനുസരിച്ച് പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ചൈതന്യധാരയാണ് ബ്രഹ്മം അഥവാ പരബ്രഹ്മം. ഇപ്പോൾ ലോക ചരി ലോകത്തിലെ ഓരോ ചരാചരങ്ങളും നമ്മുടെ ഈ പറയുന്ന പരബ്രഹ്മത്തിൻ്റെ ബ്രഹ്മത്തിൻ്റെ ഭാഗമാണ്. ബ്രഹ്മം അനന്തവും എങ്ങും നിറഞ്ഞു നിൽക്കുന്നതുമായാണ്, അങ്ങനെയുള്ള ഒരു ശക്തിയായിട്ടാണ് കരുതുന്നത്. ബ്രഹ്മത്തിൽ നിന്നാണ് പ്രപഞ്ചത്തിൻ്റെ ഉൽപ്പത്തിയും ഇനി ബ്രഹ്മത്തിൽ തന്നെയാണ് പ്രപഞ്ചം അവസാനിക്കുകയും ചെയ്യുക. സൃഷ്ടിയും സ്ഥിതിയും സംഹാരവുമെല്ലാം ഈ പറയുന്ന ബ്രഹ്മത്തിൽ അടിസ്ഥാനപ്പെട്ടിരിക്കുന്നു എന്നാണ് വിശ്വാസം. ഹിന്ദു മതത്തിലും ഏകദൈവ വിശ്വാസത്തിന് പ്രാധാന്യമുണ്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ ഈ ഹിന്ദു സംസ്കാരം അനുസരിച്ച് സനാതനധർമ്മം ഒൻപത് മതങ്ങളും, അതായത് ഈ ഹിന്ദു മതവിശ്വാസ പ്രകാരം സനാതന ധർമ്മത്തിലെ ഒമ്പത് മതങ്ങളും അനേകം പ്രകൃതി മതങ്ങളും ഉപമതങ്ങളും പിന്നെ ആത്മാരാധനകളും ഗോത്രാചാരങ്ങളും ഒക്കെ ഉണ്ട്. ഇതൊക്കെ ഇതിൻ്റെ ഭാഗമാണ്. ഇതിലേറ്റവും പ്രാധാന്യമുള്ള മതം മതം എന്ന് പറയുന്നത് ശൈവമതവും വൈഷ്ണവ മതവുമാണ്. അപ്പോൾ ഈ ശൈവ മതപ്രകാരം ശിവൻ ശിവനാണ് എല്ലാം, ശിവൻ മാത്രമാണ് ദൈവം, എല്ലാം ഉണ്ടായിരിക്കുന്നത് ശിവനിൽ നിന്നാണ്. അപ്പോൾ ഈ മത എന്താ പറയുക, ഈ മതം ലിംഗഭേദത്തിനെതിരാണ്. ഈ മതപ്രകാരം ഈ മതവിശ്വാസികൾക്ക് ലിംഗഭേദമൊന്നുമില്ല. അവർക്ക് എല്ലാം എല്ലാവരും ശിവമയമാണ്. ഇനി വൈഷ്ണവ മതത്തിൽ തന്നെ ഇതുപോലെ തന്നെയാണ് വിശ്വാസം. അവരും ഏകദൈവ വിശ്വാസികളാണ്. അവർ വിശ്വസിക്കുന്നത് വൈഷ്ണവ വിഷ്ണു വിഷ്ണു അല്ലെങ്കിൽ നാരായണനാണ് ഏകദൈവം എന്നാണ് അവർ വിശ്വസിക്കുന്നത്. ഇനി ആദിപരാശക്തിനെ ആരാധിക്കുന്ന ശാക്തേയ മതവും ഇതുപോലെ തന്നെ. അതായത് അവർ വിശ്വസിക്കുന്നത് ആദിപരാശക്തിയാണ് എല്ലാം, ഒരു സ്ത്രീയിൽ നിന്നാണ് ലോകമുണ്ടായിരിക്കുന്നത് എന്നാണ് അവരുടെ വിശ്വാസം. അപ്പം ഇത് മാത്രമല്ല, ഒട്ടനേകം വിശ്വാസികൾ ഹൈന്ദവ വിശ്വാസത്തിന് കീഴിൽ ജീവിക്കുന്നുണ്ട്, മറ്റ് വിശ്വാസികൾ. സനാതനധർമ്മം അനുസരിച്ച് ഈശ്വരവിശ്വാസ ഈശ്വരവിശ്വാസത്തിൽ അപ്പോൾ സനാതന വിശ്വാസം അനുസരിച്ച് അല്ലെങ്കിൽ സനാതന ധർമ്മം അനുസരിച്ച് ഈശ്വര ഈശ്വരനിൽ വിശ്വസിക്കാത്തവർ, അതായത് യുക്തിവാദികൾക്കും ഹിന്ദു ഹിന്ദു മതം അവരെയും അംഗീകരിക്കുന്നുണ്ട്. എന്നുവെച്ചാൽ സത്യവും ധർമ്മവും അനുസരിച്ച് ജീവിക്കുന്ന ആർക്കും മോക്ഷപ്രാപ്തി മോക്ഷപ്രാപ്തിക്ക് അർഹതയുണ്ട് എന്നാണ് ഹിന്ദു മതം പറയുന്നത്. അപ്പോൾ ദൈവത്തിൽ വിശ്വസിച്ചില്ലെങ്കിൽ പോലും, ദൈവത്തിനെ ആരാധന ആരാധിച്ചില്ലെങ്കിൽ പോലും സത്യം.